ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷയാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. നാലേകാൽ ലക്ഷം പിഴയും വിധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ശിക്ഷാവിധി അറിയാൻ സജിതയുടെ മക്കളും കോടതിക്ക് പുറത്തുണ്ട്, കോടതിക്ക് അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രതികരണം നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഈ വിധിയിൽ അവർക്ക് തൃപ്തിയുണ്ടോ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. palakkad അഡീഷണൽ സെഷൻസ് കോടതി അല്പം മുമ്പാണ് വിധി പ്രഖ്യാപിച്ചത്. ഇരട്ട ജീവപര്യന്തവും നാലേകാൽ ലക്ഷം പിഴയുമാണ് chenthamara നൽകേണ്ടത്. എല്ലാ ശിക്ഷയും ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്ന് കൂടിയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. palakkad സെഷൻസ് കോടതി ശിക്ഷാവിധിയുടെ വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുബഷീർ, ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ല chenthamara എന്ന് ഉറപ്പിക്കാം അല്ലേ?
തീർച്ചയായും അക്കാര്യം ഉറപ്പുവരുത്താൻ സ്മൃതി. ജയിലിൽ നിന്നും ഇനി chenthamara സമീപകാലത്തൊന്നും പുറത്തിറങ്ങാൻ പോകുന്നില്ല. അതോടൊപ്പം തന്നെ ചെന്താമരയ്ക്ക് വേണ്ടി കുടുംബാംഗങ്ങളോ അയൽവാസികളോ ആയിട്ടുള്ള ആരും വാദിക്കാൻ വേണ്ടി വന്നിരുന്നില്ല.
തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടതിക്ക് കോടതിക്ക് പുറത്തുനിന്നുള്ള, കോടതി വാതിൽക്കൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞോളൂ മുബഷീർ.
തീർച്ചയായും രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം അവിടെയുള്ള നാട്ടുകാർ തുടർച്ചയായിട്ട് ആവശ്യപ്പെട്ടതായിരുന്നു സ്മൃതി, അയാൾ സമാനമായ രീതിയിലുള്ള കുറ്റകൃത്യം ഇനിയും നടത്താൻ സാധ്യതയുണ്ട്. തന്റെ ഭാര്യയായിട്ടുള്ള വിലാസിനെ പിണങ്ങിപ്പോകുന്നതിന് കാരണമായിട്ടുള്ളത് അവിടെയുള്ള സജിതയാണ്, സതി സജിതയുടെ ഭർത്താവായിട്ടുള്ള സുധാകരനാണ്. അതോടൊപ്പം തന്നെ പുഷ്പയെ പോലെയുള്ള അയൽവാസികളാണെന്ന് അയാൾ പറഞ്ഞിരുന്നു. ഇവരൊക്കെ തന്നെ വകവരുത്തുമെന്ന് ആവർത്തിച്ച് chenthamara പറഞ്ഞിരുന്നു. അതിൽ ആദ്യത്തെ കൊലപാതകം രണ്ടായിരത്തി പത്തൊൻപതിൽ അയാൾ നടത്തുന്നു. അന്ന് തന്നെ നാട്ടുകാർ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. സജിതയുടെ ഭർത്താവായിട്ടുള്ള സുധാകരനും മക്കളും പോലീസിൽ പരാതി നൽകുന്നു, തങ്ങൾക്ക് സുരക്ഷ വേണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ അത് ലഭിച്ചില്ല എന്നുള്ളത് കുടുംബം പിന്നീട് ആരോപിച്ചതാണ്, ചൂണ്ടിക്കാണിച്ചതാണ്. അങ്ങനെ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട്, ട്രെയിലിംഗ് നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ജാമ്യത്തിലിറങ്ങിയ chenthamara. ചെന്താമരയ്ക്ക് എങ്ങനെയാണ് ജാമ്യം ലഭിച്ചതെന്നൊക്കെ തന്നെ നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞതാണ്. കേസുമായി ബന്ധപ്പെട്ട കൊലപാതക കുറ്റകൃത്യം തെളിയിക്കുന്ന തെളിവുകളൊന്നും തന്നെ അയാൾക്ക് അയാൾക്കെതിരെ പോലീസിന് ലഭിക്കാത്തൊരു പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു. അതിനിടയിൽ അയാൾക്ക് സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം ലഭിക്കുന്ന ആ ഒരു ജാമ്യത്തിന്റെ ഇടവേളയിൽ ഇറങ്ങിയ ആളാണ് പോത്തുണ്ടി ബോയൻ നഗറിലേക്ക് വീണ്ടും വരുന്നത്. പോത്തുണ്ടി ബോയൻ നഗറിലുണ്ടായിരുന്ന സജിതയുടെ ഭർത്താവായിട്ടുള്ള സുധാകരനെയാണ് പിന്നെ അയാൾ കൊലപ്പെടുത്തുന്നത്. സുധാകരൻ തനിച്ചുണ്ടാകുന്ന സമയം നോക്കിയിരിക്കുകയായിരുന്നു അയാൾ. സമാനമായ രീതിയിൽ കൊടുവാൾ കയ്യിലേന്തിക്കൊണ്ട് സുധാകരൻ സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് റോഡിലേക്ക് ചാടി വീണ് പിറകിൽ നിന്നും വെട്ടി വീഴ്ത്തിയ സുധാകരന്റെ ജീവനറ്റ ശരീരത്തിൽ വീണ്ടും വെട്ടി നുറുക്കി എന്നുള്ളതായിരുന്നു പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. ശബ്ദം കേട്ട് അലറി അലറി വിളിക്കുന്ന സുധാകരന്റെ ശബ്ദം കേട്ടായിരുന്നു മാതാവായിട്ടുള്ള വയോധികയായിട്ടുള്ള ലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് നടന്നു വന്നിരുന്നത്. അവരെയും പിന്നാലെ ഓടിക്കൂടി വെട്ടി വീഴ്ത്തി കൊലപ്പെടുത്തുന്നത് വരെ, മരണം ഉറപ്പുവരുത്തുന്നതുവരെ chenthamara വെട്ടി വീഴ്ത്തി എന്നുള്ളതായിരുന്നു പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. അതിനുശേഷം ലെവലേശം കുറ്റബോധമില്ലാതെ, ഒരു തരത്തിലുള്ള കുറ്റബോധവുമില്ലാതെ വനമേഖലയിലേക്ക് കടന്നു പോകുന്ന chenthamara എന്ത് തരത്തിലുള്ള മാനസിക മനോഭാവമാണ് ഇയാൾക്ക് ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നതെന്ന് പോലീസിന്റെ അന്വേഷണത്തിന് പോലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല എന്നുള്ളത്. പല ഘട്ടങ്ങളിലായിട്ടുള്ള ഇന്ററോഗേഷനിൽ ഒരു ഘട്ടത്തിൽ പോലും അയാൾ കുറ്റം സമ്മതിച്ചിരുന്നില്ല. മറിച്ച് കൊലപാതക സമയത്ത് പോലീസ് കണ്ടെത്തിയ വസ്ത്രം, അതോടൊപ്പം തന്നെയുള്ള രക്തക്കറകൾ, അവിടെയുള്ള മറ്റു ചില സാമഗ്രികൾ, വസ്തുക്കൾ, അതോടൊപ്പം തന്നെ കൊലപാതകത്തിന് വേണ്ടി അയാൾ ഉപയോഗിച്ചിട്ടുള്ള ആയുധം, ഇതൊക്കെ തന്നെ അയാളുടേതാണെന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിലും കൊലപാതകം താനാണ് നടത്തിയതെന്ന് അംഗീകരിക്കാൻ, അഡ്മിറ്റ് ചെയ്യാൻ chenthamara തയ്യാറായിരുന്നില്ല എന്നുള്ളതായിരുന്നു അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. വളരെ കൗശലത്തോടെ, വളരെ വൈദഗ്ധ്യ ബുദ്ധിയോടുകൂടി ഈ കൊലപാതകം താനല്ല നടത്തിയതെന്നതിനെ മറച്ചു വെച്ചുകൊണ്ട് പിന്നീട് മറ്റു കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രേരണ അയാൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇക്ബാൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇക്ബാലാണ് കോടതിയിൽ ഉണ്ടായിരുന്നത്. സ്മൃതി, നമുക്ക് കോടതി വിധിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ചോദിക്കാം. അതായത് ഇരട്ട ജീവപര്യന്തമാണോ അതോ ജീവപര്യന്തമാണോ?
മുബഷിർ, അതായത് നിലവിൽ കോടതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് മൂന്ന് കുറ്റങ്ങൾ പ്രകാരം ആണ് ഈ പ്രതി chenthamara കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ളത് മുന്നൂറ്റി രണ്ട് കൊലപാതകം. ഈ കൊലപാതകത്തിന് ഇപ്പോൾ പ്രതി ചെന്താമരയ്ക്കെതിരെ ജീവപര്യന്തത്തിനും പര്യന്തത്തിനും അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ പിഴയ്ക്കുമാണ് ഇപ്പോൾ കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെയാണ് പിന്നീട് നാനൂറ്റി നാൽപ്പത്തി ഒൻപതാം വകുപ്പ് പ്രകാരം അതിക്രമിച്ച് കടക്കൽ, ഇതിനൊരു ജീവപര്യന്തവും അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ പിഴയും. അതിനോടൊപ്പം തന്നെ ഇരുന്നൂറ്റി ഒന്നാം വകുപ്പ് പ്രകാരം തെളിവ് നശിപ്പിക്കൽ, ഈ തെളിവ് നശിപ്പിക്കലിന് അഞ്ച് വർഷം തടവും അതുപോലെ തന്നെ ഇരുപത്തയ്യായിരം രൂപ പിഴയുമാണ്. അങ്ങനെ മൊത്തം ഇരട്ട ജീവപര്യന്തവും അതുപോലെ തന്നെ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ പിഴയായി ഈ പ്രതി chenthamara അടയ്ക്കണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെ നമ്മൾ പ്രോസിക്യൂഷൻ ഉൾപ്പെടെ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നതാണ് സജിതയുടെ ഭർത്താവായിട്ടുള്ള സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയ കേസ് കൂടി ഈ ഈ സജിത കൊലക്കേസിൽ പരിഗണിക്കുമെന്നുള്ളത്. ഏതായാലും അത്തരത്തിലൊരു പരാമർശം കൂടി ഈ സുധാകരൻ അമ്മയുടെയും മരണ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള പരാമർശം കൂടി ഇന്ന് ഈ ശിക്ഷാവിധി പ്രഖ്യാപിക്കുമ്പോൾ കോടതി നടത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
chenthamara കടുത്ത ഈ കുറ്റകൃത്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള മനോഭാവം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണ്. കൊലപാതകത്തിലേക്ക് വളരെ തക്കതായ സമയം ഉൾപ്പെടെ നോക്കിയതിനു ശേഷം നടത്തിയൊരു കൃത്യമാണെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. അങ്ങനെയാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നത്. ആ നിരീക്ഷണം ഉൾപ്പെടെ ഈ കടുത്ത ശിക്ഷാവിധിയിലേക്ക് നയിച്ചു.
തീർച്ചയായും തീർച്ചയായും കോടതി പല കാര്യങ്ങൾ ഇതിൽ പരിഗണിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി കാണുന്നത് ഒരു കൊലപാതകം നടത്തുന്നു, അതിനുശേഷം പിന്നീട് മറ്റ് രണ്ട് കൊലപാതകം നടത്തിയ ഒരു വ്യക്തിയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പരാമർശിച്ചു പോയതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിയായിട്ടുള്ള ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം തന്നെ ഈ സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതി വിധിക്കുകയും ചെയ്തിട്ടുള്ളത്.
സജിതയുടെ മക്കൾ ഇക്ബാലിനോടാണ് സംസാരിച്ചിരുന്നത്. ആ സമയത്ത് കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. അവർ പ്രതീക്ഷിച്ചൊരു ശിക്ഷാവിധിയാണെന്ന് തോന്നുന്നുണ്ടോ ഈ ഇരട്ട ജീവപര്യന്തം?
അതായത്
അവർ വധശിക്ഷയാണോ പ്രതീക്ഷിച്ചത്?
സജിതയുടെ മക്കൾ അതുല്യയും അഖിലയും ഒരുപോലെ ആവശ്യപ്പെട്ടിരുന്നത് ചെന്താമരയുടെ വധശിക്ഷയാണ്. മാത്രമല്ല, ഇവർ മാത്രമല്ല, പോത്തുണ്ടിയിലെ ജനങ്ങൾ ആകെ chenthamara ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാം chenthamara ഇനി ഒരിക്കലും പുറത്തു വരരുത്, അയാൾക്ക് കടുത്ത ശിക്ഷ നൽകണം, വധശിക്ഷ തന്നെ നൽകണമെന്നുള്ളതായിരുന്നു ആവശ്യം. മാത്രമല്ല, ഇനി ഒരിക്കലും ഇയാൾക്ക് പരോൾ നൽകാത്ത രീതിയിലുള്ള ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയോട് ആവശ്യപ്പെട്ടതാണ്. ഏതായാലും ഇപ്പോൾ ഇരട്ട ജീവപര്യന്തമാണ് ഇപ്പോൾ ഈ സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ട് palakkad അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി പ്രതിയായിട്ടുള്ള ചെന്താമരയ്ക്ക് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്.
ഇക്ബാൽ, ഇപ്പോൾ ഇരട്ട ഇരട്ട കൊലപാതകങ്ങൾ കൂടിയാണ് ഇപ്പോൾ കോടതി അതുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്.
ഏതായാലും മറ്റു നടപടികളും കാര്യങ്ങളും ഇപ്പോൾ കോടതിയിൽ
സജിത കൊലക്കേസിലെ വിധിയാണ്, പക്ഷേ ഇരട്ട കൊലപാതകം കൂടി പരാമർശിച്ചുകൊണ്ട് എന്താണ് കോടതി പറഞ്ഞത്?
കോടതി
സ്മൃതി, അതായത് പല കേസുകളും കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ കോടതിയെ ധരിപ്പിച്ചിരുന്നു. അതായത് രാജീവ് ഗാന്ധിയുടെ വധക്കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി പരിഗണിക്കണം ഈ സജിത കേസുമായി ബന്ധപ്പെട്ടുള്ള എന്നുള്ളത് നേരത്തെ വലിയ രീതിയിലുള്ള വാദം നടക്കുമ്പോൾ കോടതി പറയുകയും ചെയ്തതാണ്. ഏതായാലും അതിനുശേഷം പിന്നീട് ഈ സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ ഈ പ്രതി യാതൊരു രീതിയിലുള്ള കരുണയും ഇല്ലാത്ത രീതിയിൽ നടത്തിയിട്ടുള്ള ഒരു കൊലപാതകമാണ്. ഏതായാലും അതിന് ഈ കൊലപാതകം നടത്തിയതിന് ഇയാൾക്ക് ജീവപര്യന്തം ശിക്ഷയും അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ പിഴയും ഈ പ്രതിയിൽ നിന്ന് അല്ലെങ്കിൽ പ്രതിക്ക് ശിക്ഷയായി വിധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ജഡ്ജ് കെന്നത്ത് ജോർജ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്.
ഈ ചെന്താമരയോട് കോടതി എന്തെങ്കിലും ചോദിച്ചോ? കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിരുന്നല്ലോ, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ? chenthamara എന്തെങ്കിലും പറഞ്ഞോ?
മുബഷിർ, ഇന്നും കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ചെന്താമരയുടെ മുഖത്ത് യാതൊരു രീതിയിലുള്ള ഭാവഭേദങ്ങൾ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ചെന്താമരയോട് കോടതി ശിക്ഷ അല്ല പ്രതി കുറ്റക്കാരനാണ് എന്നുള്ള കാര്യം വിധിച്ച സമയത്ത് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഒരു കാര്യം കോടതിയെ ബോധിപ്പിക്കാനില്ല എന്നുള്ളതാണ് പ്രതി പറഞ്ഞിരുന്നത്. ഇന്നും പ്രതിക്ക് യാതൊരു രീതിയിലുള്ള കുറ്റ ബോധവുമില്ല. ഇപ്പോഴും chenthamara നടപടികൾ കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അയാൾ നേരത്തെ ഈ സുധാകരനെയും അമ്മ ലക്ഷ്മിയും കൊലപ്പെടുത്തിയ ശേഷം ആലത്തൂർ കോടതിയിലേക്ക് എത്തിയപ്പോൾ പറഞ്ഞത് തന്നെ നൂറ് വർഷം ശിക്ഷിക്കൂ, തനിക്കൊരു കുഴപ്പമില്ല, തന്നെ ജയിലിലിടൂ എന്നുള്ളതാണ്. അതേ മനോഭാവമാണ്, അതേ ആറ്റിറ്റ്യൂഡിലാണ് chenthamara ഇന്നും ഈ കോടതിയിൽ ഈ ശിക്ഷാവിധി കേൾക്കാൻ വേണ്ടി എത്തിയത്. പല സമയത്തും ഈ ഇവിടെ ഈ സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ടുള്ള
ഇപ്പോൾ palakkad ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. പോലീസിന്റെ വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം ഇതിൽ വളരെ നിർണായകമായി എന്നുള്ളതാണ്. സർ, പ്രതികരണം നമുക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രതീക്ഷിക്കാൻ തോന്നുന്നു. എനിക്ക് തോന്നുന്നു കോടതി വിധിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭിച്ചതിന് ശേഷമായിരിക്കും പോലീസ് പോലീസിന്റെ ഒരു പ്രതികരണം നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി ഇക്ബാൽ, അതോടൊപ്പം പ്രതിഭാഗം ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്ന് വാദിച്ചിരുന്നു. അതിൽ ഉള്ള പ്രതികരണം കൂടി നമുക്ക് ലഭ്യമാവുമെന്ന് പ്രതീക്ഷിക്കാം.